മലയാള സിനിമയ്ക്ക് ഒരു പിടി മികച്ച കഥാപാത്രങ്ങൾ നൽകിയ നടിയായ സീനത്തിന്റെ വിവാഹം ഏറെ ചർച്ചയായതാണ്. 36 വയസ്സിന്റെ പ്രായവ്യത്യാസമുള്ള ഒരാളെയാണ് seenath വിവാഹം കഴിച്ചത്. പക്ഷേ ആ ദാമ്പത്യം 16 വർഷം നീണ്ടുനിന്നു. വർഷങ്ങൾക്ക് ശേഷം താൻ അനുഭവിച്ച ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുകയാണ് seenath. അഭിനേത്രിയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രേക്ഷകർക്ക് സുപരിചിതയായ അഭിനേത്രിയാണ് seenath. നാടകവേദിയിലൂടെയാണ് ഈ കലാകാരി തുടക്കം കുറിച്ചത്. സിനിമയിലേക്ക് എത്തിയപ്പോൾ മികച്ച അവസരങ്ങളായിരുന്നു താരത്തെ തേടിയെത്തിയത്. സീരിയലുകളിലും താരം അഭിനയിക്കാറുണ്ട്. പരദേശി, പെൺപട്ടണം, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ തുടങ്ങിയ സിനിമകളിൽ ശ്വേതാ മേനോന് ശബ്ദം നൽകിയത് സീനത്തായിരുന്നു. 4 പതിറ്റാണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് ഈ അഭിനേത്രിയുടെ കലാജീവിതം. വ്യക്തിജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായ വിവാഹത്തെക്കുറിച്ചുള്ള തുറന്നുപറച്ചിലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. മുൻനിര സംവിധായകർക്കും താരങ്ങൾക്കുമൊപ്പം എല്ലാം പ്രവർത്തിക്കാനുള്ള അവസരം സീനത്തിന് ലഭിച്ചിരുന്നു. പ്രായത്തിൽ മുതിർന്നയാളായ KT മുഹമ്മദിനെ വിവാഹം ചെയ്തതും അതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ തുറന്നു പറയുകയാണ് seenath. ഒരു സിനിമാ മാഗസിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് അഭിനേത്രി ഇത്തരത്തിൽ മനസ്സ് തുറക്കുന്നത്. നാടകത്തിൽ നിന്നുമാണ് seenath സിനിമയിലേക്ക് എത്തിയത്. കലാജീവിതത്തിലെന്ന പോലെ തന്റെ ജീവിതത്തിലും നാടകീയത നിറഞ്ഞ രംഗങ്ങളായിരുന്നു ആവർത്തിച്ചതെന്നും താരം പറയുന്നു. അതീവ നാടകീയത നിറഞ്ഞ കാര്യങ്ങളായിരുന്നു അരങ്ങേറിയിരുന്നത്. പക്വതയില്ലാത്ത പ്രായത്തിലായിരുന്നു ഇതൊക്കെ സംഭവിച്ചത്. 18-ാമത്തെ വയസ്സിലാണ് 54 വയസ്സുള്ള KT മുഹമ്മദിനെ വിവാഹം ചെയ്തതെന്ന് താരം പറയുന്നു. കോഴിക്കോട്ടെ കലിംഗ തിയേറ്റേഴ്സിൽ വച്ചാണ് താൻ KT മുഹമ്മദിനെ കണ്ടതും പരിചയപ്പെട്ടതുമെന്നും seenath ഓർത്തെടുക്കുന്നു. അതുവരെയുള്ള ശൈലിയിൽ നിന്നും ഭിന്നമായാണ് അദ്ദേഹം നാടകം ഒരുക്കിയിരുന്നത്. നാടകലോകത്ത് വൻ മാറ്റങ്ങൾ കൊണ്ടുവന്ന അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയം കൂടിയായിരുന്നു അത്. നാടക ആചാര്യനായാണ് KTയെ വിശേഷിപ്പിക്കാറുള്ളത്. അന്ന് അദ്ദേഹത്തിന് ചെറിയ തോതിൽ ആസ്മയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. മരുന്നൊക്കെ എടുത്ത് തരാമോ എന്ന് അദ്ദേഹം തന്നോട് ചോദിക്കാറുണ്ടായിരുന്നു. അതിനിടയിൽ എപ്പോഴോ താൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ശൈലിയോട് അങ്ങനെയാണ് ഇഷ്ടം തോന്നി തുടങ്ങിയത്. താൻ പോലും അറിയാതെ ഒരിഷ്ടം രൂപപ്പെടുകയായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം തന്നെ വിവാഹം ചെയ്തു തരാമോ എന്ന് ഇളയമ്മയോട് ചോദിച്ചത്. പെട്ടെന്നൊരു ദിവസം അദ്ദേഹം അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാനായില്ല എന്നും seenath പറയുന്നു. ഇതിനിടയിലാണ് താൻ KT വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളും തുടങ്ങിയത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളുമായി വിവാഹം ഉറപ്പിച്ച സമയം കൂടിയായിരുന്നു അത്. താനപ്പോൾ KTയോട് സംസാരിക്കാറില്ലായിരുന്നുവെന്നും seenath പറയുന്നു. അതിനിടയിലാണ് തന്നെയും ഉമ്മയെയും നാടക സമിതിയിൽ നിന്നും പിരിച്ചുവിട്ടത്. തങ്ങളെ പിരിച്ചുവിടുന്നതിന് കാരണമായി പറഞ്ഞത് KTയുമായുള്ള ബന്ധം ആയിരുന്നു. ഈ സമയത്താണ് അദ്ദേഹത്തിന് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനായി നിയമനം ലഭിച്ചത്. ആ വാശിയിൽ അദ്ദേഹത്തെ വിവാഹം ചെയ്യാൻ സമ്മതമാണെന്ന് അറിയിക്കുകയായിരുന്നു. ഒരിക്കലും മാറാത്ത തരത്തിലുള്ള ഉറച്ച തീരുമാനമായിരുന്നു അത്. തങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസത്തെക്കുറിച്ച് ആളുകൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള അറിവോ പക്വതയോ അന്ന് എനിക്കുണ്ടായിരുന്നില്ല എന്നും seenath പറയുന്നു. 16 വർഷത്തെ ആയുസായിരുന്നു തങ്ങൾ തമ്മിലുള്ള ദാമ്പത്യത്തിനുണ്ടായിരുന്നതെന്നും seenath പറയുന്നു. News desk Malayali Vartha.